നമസ്കാരം. ഇൻഫർമേഷൻ മീഡിയയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ പല കാര്യങ്ങൾക്കും ഗവൺമെൻറ് ഓഫീസുകളിലേക്കോ അക്ഷയകളിലേക്കും പോകുന്ന സമയത്തെല്ലാം നമ്മൾ ചോദിക്കുന്ന രേഖയാണ് നമ്മുടെ ജനന സർട്ടിഫിക്കറ്റ്. നമ്മുടെ പ്രായം തെളിയിക്കുന്ന ഏറ്റവും നല്ല രേഖ തന്നെയാണ് ജനന സർട്ടിഫിക്കറ്റ്. ആധാർ കാർഡിലെ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് തിരുത്താൻ പോകുന്ന സമയത്ത്, പുതിയ പാസ്പോർട്ട് എടുക്കാൻ പോകുന്ന സമയത്ത്, നമ്മുടെ മാരേജ് രജിസ്റ്റർ ചെയ്യാൻ പോകുന്ന സമയത്ത്, അക്ഷയക്കും മറ്റു കാര്യങ്ങൾക്കെല്ലാം പോകുന്ന സമയത്തെല്ലാം നമ്മൾ ചോദിക്കുന്ന രേഖയാണ് നമ്മുടെ ജനന സർട്ടിഫിക്കറ്റ്. പ്രത്യേകിച്ച് 35 വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക് ജനന സർട്ടിഫിക്കറ്റ് ചിലപ്പോൾ ഉണ്ടാവാറില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം മറ്റു രേഖകളെ ആശ്രയിക്കേണ്ടി വരും. എന്നാൽ പല കാര്യങ്ങൾക്കും ഇപ്പോൾ ജനന സർട്ടിഫിക്കറ്റ് കേന്ദ്ര സർക്കാർ നിർബന്ധമാക്കിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് 30-40 വയസ്സുകളുള്ള ആളുകൾക്ക് എങ്ങനെയാണ് ജനനം രജിസ്റ്റർ ചെയ്യുക, ജനന സർട്ടിഫിക്കറ്റ് ലഭിക്കുക? അതുപോലെ തന്നെ മറ്റാളുകൾക്ക്, ചില ആളുകൾക്കെല്ലാം ജനന സർട്ടിഫിക്കറ്റ് മുമ്പുണ്ടായിരുന്നു, പിന്നീട് അത് കാലപ്പഴക്കം കൊണ്ട് നശിച്ചു പോയി. അങ്ങനെയുള്ള ആളുകൾക്ക് നെറ്റിൽ നിന്നും ഫ്രീ ആയി എങ്ങനെ ഡൗൺലോഡ് ചെയ്യാം? ഇതുവരെയും ജനനം രജിസ്റ്റർ ചെയ്യാത്ത ആളുകൾക്ക്, മാതാപിതാക്കൾ ചിലപ്പോൾ ജീവിച്ചിരിപ്പുണ്ടാകില്ല, അങ്ങനെയുള്ള ആളുകൾക്ക് എങ്ങനെയാണ് ജനനം പഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്യുക എന്നീ കാര്യങ്ങളെക്കുറിച്ചെല്ലാം വളരെ വിശദമായി നോക്കാം. അതിനു മുന്നോടിയായി ഇൻഫർമേഷൻ മീഡിയയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ഒരു തരത്തിലുള്ള മതപരമായ കാര്യങ്ങളോ രാഷ്ട്രീയപരമായ കാര്യങ്ങളോ വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. നിങ്ങൾക്ക് ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്കിപ്പോൾ ജനന സർട്ടിഫിക്കറ്റ് ഉണ്ടോ? ഉള്ള ആളുകൾ യെസ് എന്നും അല്ലാത്ത ആളുകൾ നോ എന്നും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമുക്ക് നോക്കാം. ഏകദേശം 35 വയസ്സ് വരെയുള്ള ആളുകൾക്കെല്ലാം ഇപ്പോൾ ജനന സർട്ടിഫിക്കറ്റ് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കും. പ്രത്യേകിച്ചും ഹോസ്പിറ്റലിൽ നിന്ന് ജനിച്ച ആളുകളാണെങ്കിൽ അവർക്ക് ഹോസ്പിറ്റലിൽ നിന്നും തന്നെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാകും, അതല്ലെങ്കിൽ അവരുടെ നാട്ടിൽ നിന്ന് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാകും. അതുപോലെ തന്നെ പഴയ ആളുകൾക്കും ചില ആളുകൾക്കെല്ലാം ജനന സർട്ടിഫിക്കറ്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള ആളുകൾക്ക് കാലപ്പഴക്കം മൂലം നഷ്ടപ്പെട്ടിട്ട് പോയിട്ടുണ്ടെങ്കിലും അവരുടെ ജനനത്തീയതിയും മാതാവിൻ്റെ പേരും രജിസ്റ്റർ ചെയ്ത പഞ്ചായത്തിന് ലഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് നെറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്തെടുക്കാം. സ്വന്തമായി ചെയ്യാൻ സാധിക്കാത്ത ആളുകൾ കെ സ്മാർട്ട് ആപ്ലിക്കേഷൻ വഴിയോ അതല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ അത് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അതിന് പ്രത്യേക ഫീസോ മറ്റു കാര്യങ്ങളോ നൽകേണ്ട ആവശ്യമില്ല. QR കോഡുള്ള ജനന സർട്ടിഫിക്കറ്റ് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും. ഇനി ജനനം ഒരിക്കലും രജിസ്റ്റർ ചെയ്യാത്ത ആളുകളുണ്ട്. പ്രത്യേകിച്ച് 40 വയസ്സ് 45 വയസ്സിന് മുകളിലുള്ള ആളുകൾ ജനനം രജിസ്റ്റർ ചെയ്യാത്ത ആളുകളാണെങ്കിൽ അവർക്ക് ഇപ്പോൾ ജനനം രജിസ്റ്റർ ചെയ്യാൻ സാധിക്കും. അതിനവർ ആദ്യം ചെയ്യേണ്ടത് അവരിപ്പോൾ താമസിക്കുന്ന അല്ലെങ്കിൽ അവർ താമസിക്കുന്ന പഞ്ചായത്തിൽ ജനനം രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കുന്നൊരു പേപ്പർ പഞ്ചായത്തിൽ നിന്നും വാങ്ങുക എന്നുള്ളതാണ്. ഓൺലൈൻ വഴിയാണ് ഇതിന് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഈ ഒരു സർട്ടിഫിക്കറ്റ് ലഭിച്ചു കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ഏതെങ്കിലും ഒരു ഗസറ്റഡ് ഓഫീസറെ കൊണ്ടോ അതല്ലെങ്കിൽ നോട്ടറി വക്കീലിനെ കൊണ്ടോ നമ്മുടെ ജനനം ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നും എൻ്റെ അറിവിലോ എൻ്റെ അറിവിൽ ജനനം രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നുള്ള സത്യാവമൂലം നമ്മൾ നൽകണം. ഈ രണ്ട് പേപ്പറുകളും അതുപോലെ തന്നെ നമ്മുടെ മാതാവിനും പിതാവിനും ഉണ്ടായ മറ്റു കുട്ടികളുടെ പേര്, ജനനത്തീയതി എന്നിവയെല്ലാം ചേർത്ത് നമുക്ക് പുതിയൊരു അപേക്ഷ നമുക്ക് പഞ്ചായത്തിൽ കൊടുക്കാൻ സാധിക്കും. ആ ഒരു അപേക്ഷ നമ്മൾ ഓൺലൈൻ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയാണ് നമുക്ക് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അങ്ങനെ നമ്മൾ ഈ രേഖകളെല്ലാം വെച്ച് നമ്മൾ അപേക്ഷ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് 45 ദിവസം മുതൽ 60 ദിവസത്തിനകം തന്നെ നമ്മുടെ ജനനം രജിസ്റ്റർ ചെയ്ത് ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഇങ്ങനെയുള്ള സഹായങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അക്ഷയ കേന്ദ്രങ്ങളിൽ പോകുമ്പോൾ എന്തെല്ലാം രേഖകളാണ് കൊണ്ടുപോകേണ്ടത്, അതല്ലെങ്കിൽ നിങ്ങൾക്ക് പഞ്ചായത്തിലേക്ക് പോകുമ്പോൾ എന്തെല്ലാം രേഖകൾ കൊണ്ടുപോകണം, എങ്ങനെയാണ് ഗസറ്റഡ് ഓഫീസറെ കൊണ്ട് സാക്ഷ്യപ്പെടുത്തുക എന്നിങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം നമ്മുടെ വാട്സപ്പിൽ ബന്ധപ്പെടാൻ സാധിക്കും. നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ജോയിൻ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വാട്സപ്പ് നമ്പർ ലഭിക്കും. അതിന് മാസം 29 രൂപയാണ് നമ്മൾ ഈടാക്കുന്നത്. അങ്ങനെ നിങ്ങൾക്ക് വാട്സപ്പ് നമ്പർ ലഭിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം നമ്മൾ നിങ്ങളെ സഹായിക്കുന്നതാണ്. അക്ഷയ കേന്ദ്രങ്ങളിൽ പോകുമ്പോൾ നിങ്ങൾക്ക് ഇന്ന രേഖകൾ ഹാജരാക്കേണ്ടി വരും. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ വാട്സപ്പിൽ നിങ്ങൾക്ക് മറുപടി നൽകുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ചെറിയ ചെറിയ ഇൻഫർമേഷൻ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.